സിനിമയിലെ വയലൻസ് പ്രേക്ഷകരെ സ്വാധീനിക്കുമോ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജഗദീഷ്. ലഗേ രഹോ മുന്നാഭായ് എന്ന സിനിമ ഗാന്ധിയിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെടുന്നതെന്നും എന്നാൽ എത്ര പേർ ആ സിനിമ കണ്ട് ഗാന്ധിയിസം സ്വീകരിച്ചുവെന്നും ജഗദീഷ് ചോദിക്കുന്നു. സിനിമയിലെ തിന്മ കണ്ട് ഇൻഫ്ലുവൻസ് ആകുമെങ്കിൽ നന്മ കണ്ടും ഇൻഫ്ലുവൻസ് ആകേണ്ടേയെന്നും നടനല്ല കഥാപാത്രമാണ് വയലൻസിന് കൂട്ടുനിൽക്കുന്നതെന്നും ജഗദീഷ് പറയുന്നു. മാർക്കോ എന്ന സിനിമയിലെ ജഗദീഷിൻ്റെ കഥാപാത്രമായ ടോണി ഐസക്കാണ് ആക്രമണത്തിന് കൂട്ടുനിൽക്കുന്നതെന്നും ജഗദീഷ് എന്ന വ്യക്തി ഇതുവരെ വയലൻസിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയിൽ നല്ല കാര്യങ്ങൾ എന്തെല്ലാം വരുന്നു? ലഗേ രഹോ മുന്നാഭായ് എന്ന സിനിമ ഗാന്ധിയിസം സ്വീകരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതിൽ എത്ര പേർ സ്വീകരിക്കുന്നു? അപ്പോൾ തിന്മ കണ്ടാൽ മാത്രം ഇൻഫ്ലുവൻസ്ഡ് ആകും, നന്മ കണ്ടാൽ ഇൻഫ്ലുവൻസ്ഡ് ആകില്ല എന്ന് പറയാൻ കഴിയുമോ? പിന്നെ നടൻ്റെ കാര്യം, ഞാനല്ല എൻ്റെ കഥാപാത്രമാണ് വയലൻസിന് കൂട്ടുനിൽക്കുന്നത്. ടോണി ഐസക് ആക്രമണത്തിന് കൂട്ടുനിൽക്കുന്നു. അപ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് ടോണി ഐസക്കിനെയാണോ അതോ ജഗദീഷിനെയാണോ? ജഗദീഷിനെയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ ജഗദീഷ് ഇതുവരെ വയലൻസിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. ഒരു സ്കൂളിൽ പോയാലോ കോളേജിൽ പോയാലോ സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ഞാൻ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ജഗദീഷ് കൊടുക്കുന്ന സന്ദേശം തിരസ്കരിച്ചിട്ട് ടോണി ഐസക് കൊടുക്കുന്ന സന്ദേശം സ്വീകരിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായും ഒരു തർക്ക വിഷയം തന്നെയാണ് എന്നാണ് ജഗദീഷ് പറയുന്നത്.